നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയുടെ അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് SCERT ഓൾഡും ന്യൂ പുതിയ SCERTയും കൂടി ചേർത്തിട്ടുള്ള ക്ലാസ്സുകളാണ്. ഇന്ത്യൻ ജോഗ്രഫി നമ്മളിവിടെ കംപ്ലീറ്റ് ആക്കണം അല്ലേ? നമുക്ക് കംപ്ലീറ്റ് ആക്കണം. അത് പഴയ SCERTയും പുതിയ SCERTയും കൂടിയിട്ട് കംപ്ലീറ്റ് ആക്കിയേ തീരൂ. അപ്പൊ നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. 4 ക്ലാസ്സുകൾ മുൻപ് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല രീതിയിൽ പുതിയ പോയിന്റുകളൊക്കെ അതിലുണ്ട്. അതൊക്കെ പഠിച്ചാൽ തന്നെ നമുക്ക് അടുത്ത ലിസ്റ്റിലേക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ കേരള ഹിസ്റ്ററി നമ്മൾ എന്ത് ചെയ്തു, പുതിയ SCERTയും പഴയ SCERTയും കൂടിയിട്ട് ചേർത്തിട്ട് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. സബ്ജക്ട് വൈസ് ആയിട്ട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ടോപ്പിക് വൈസ് ആയിട്ട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ക്ലാസ്സുകൾ നമ്മൾ 10, 460, 470 വീഡിയോകളും കിടക്കുന്നുണ്ട്. ഓക്കെ, അതിൽ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കും കേട്ടോ. അപ്പം നമ്മൾ ഏതൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫിയിൽ SCERTയിൽ വരുന്നത് ലെസൺസ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ലോകത്തിന്റെ നെറുകയിൽ, ഇത് സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ റൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. വിശാല സമതല ഭൂവിൽ ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി, മണലാരണ്യത്തിലൂടെ തീരങ്ങളിലൂടെ നമ്മുടെ ഇന്ത്യ, ഇന്ത്യയിലൂടെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഇത്രയും ലെസൺ ആണ് എന്ത് ചെയ്തിരിക്കുന്നത് നമ്മുടെ SCERTയിൽ നമുക്ക് പഠിക്കാനുള്ള ലെസൺ. ഈ 10 ലെസൺ പഠിച്ചാൽ തന്നെ നമുക്ക് ജോഗ്രഫിയിൽ നിന്നുള്ള മാർക്കുകൾ വാങ്ങിക്കാൻ പറ്റും. കാരണം ഇന്ത്യൻ ഉപഭൂഖണ്ഡം എടുത്തപ്പോൾ നമ്മൾ പീഠഭൂമികളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ അവിടെ പഠിച്ചു. ലോകത്തിന്റെ നെറുകയിലാകുമ്പോൾ നമുക്കിവിടെ ഉത്തര പർവ്വത മേഖലയെ കുറിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ നാലാമത്തെ ക്ലാസ്സിൽ 2, 3, 4 വീഡിയോ ആയിട്ട് ലോകത്തിന്റെ നെറുകയിൽ എന്ന ലെസണിൽ ഉത്തര പർവ്വത മേഖലയെ കുറിച്ച് പഠിച്ചു. വിശാല സമതല ഭൂവിൽ പറയുമ്പോൾ അവിടെ ഉത്തര മഹാസമതലത്തെ കുറിച്ചിട്ടാണ് ഇവിടെ പഠിക്കുന്നത്. മനസ്സിലായോ? ഇനി ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി ആകുമ്പോൾ പീഠഭൂമികളെ കുറിച്ച് പഠിക്കും. മണലാരത്തിലൂടെ തീരങ്ങളിലൂടെ കണ്ട തീരസമതലങ്ങളും മരുഭൂമികളും ഒക്കെ ഇവിടെ അങ്ങനെ ടോപ്പിക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യും, പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കുന്നത് വിശാല സമതല ഭൂമിയിൽ. വിശാല സമതല ഭൂമിയിൽ പറയുമ്പോൾ നമുക്ക് നമ്മൾ ഉത്തര പർവ്വത മേഖല നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ലോകത്തിന്റെ നെറുകയിൽ എന്ന ലെസണിൽ ഉത്തര പർവ്വത മേഖലയെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉത്തര മഹാസമതലമാണ്. അതായത് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്ന ഉത്തര മഹാസമതലം. ഈ യെല്ലോ കളറിൽ കാണുന്നതാണ് ഏത്? ഉത്തര മഹാസമതലം. നിങ്ങളൊന്ന് ഈ പിക്ചർ നല്ല രീതിയിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് മനസ്സിൽ പിക്ചർ ഉണ്ടാകണം. നിങ്ങൾ ഈ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കണ്ടോ ഈ യെല്ലോ കളറിൽ ഇങ്ങനെ കിഴക്ക് വരണം, കിഴക്കോട്ടേക്ക് കുറച്ചേ ഉള്ളൂ അല്ലേ? അപ്പൊ ആ രീതിയിൽ പടിഞ്ഞാറ് ആയിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു പിക്ചർ മനസ്സിലുണ്ടല്ലോ. ക്ലാസ്സിലേക്ക്. അപ്പൊ എന്താണ് ഉത്തരമഹാസമതലം? എങ്ങനെയാണ് ഈ ഉത്തരമഹാസമതലം രൂപം കൊണ്ടിരിക്കുന്നത്? ഒരു ബാഹ്യശക്തികളായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഫലമായിട്ടാണ് ഈ സമതലങ്ങളൊക്കെ രൂപം കൊള്ളുന്നത് അല്ലെ? അതായത് ഇപ്പോൾ ഒഴുകുന്ന വെള്ളം പറയുമ്പോൾ ഹിമാലയൻ നദികളും ഉപദ്വീപീയ നദികളിൽ നിന്നൊക്കെ വെള്ളങ്ങൾ ഒലിച്ചു വന്ന് അവസാദങ്ങളൊക്കെ നിക്ഷേപിച്ച് അവിടെ എക്കൽ മണ്ണിന്റെ നിക്ഷേപങ്ങൾ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഉത്തരമഹാസമതലങ്ങളൊക്കെ രൂപം കൊള്ളുന്നത്. അപ്പൊ ഈ വെള്ളം ഒഴുകുന്ന വെള്ളം മാത്രമാണോ? അല്ല, കാറ്റ്, അതുപോലെ ഹിമാനികള്, പിന്നെ തിരമാലകൾ, ഇങ്ങനെ ഇതൊക്കെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ബാഹ്യശക്തികളുടെ പ്രവർത്തന ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഓരോരോ ഭൂരൂപങ്ങൾ ഉണ്ടാകുകയാണ്. അങ്ങനെ ഓരോരോ ഭൂരൂപങ്ങൾ എന്തായി മാറും? പീഠഭൂമികളായിട്ടും തീരസമതലങ്ങളായിട്ടും പർവ്വത മേഖലകളായിട്ടും മഹാസമതലങ്ങളായിട്ടും ഒക്കെ അങ്ങനെ രൂപം കൊള്ളുകയാണ്. അപ്പോൾ ഈ ഉത്തരമഹാസമതലം അതേപോലെ എന്ത് ചെയ്താണ്? രൂപം കൊണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ ഇങ്ങനെ ഒഴുകി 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 കൊണ്ടുവന്നിട്ട് എക്കൽ നിക്ഷേപങ്ങളുടെ കനം എന്ത് ചെയ്യും? കനം വർദ്ധിച്ച് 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 വരുമ്പോൾ അതൊരു വലിയൊരു മഹാസമതലമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? സമതലങ്ങൾ രൂപം കൊള്ളുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇപ്പൊ നമ്മൾ എപ്പോഴും പറയും ഈ എക്കൽ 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 നിക്ഷേപം എക്കൽ നിക്ഷേപം എന്ന് പറയേണ്ടത് എന്താണ്? ഇത് പറഞ്ഞുതരാം, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. അപ്പൊ ഇതിന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണ് ഈ എക്കൽ എന്ന് പറയുന്നത്? നമ്മൾ ഈ നദികള് ഒഴുക്കി കൊണ്ടുവരുന്ന ചെളി, മണല്, ചരല്. എന്തൊക്കെയാണ് നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന ചെളിയും മണലും ചരലും. ഓക്കെ, ഇതൊക്കെ എന്ത് ചെയ്യാണ്? എന്നിവ ഉൾപ്പെടെയുള്ള ശിലകളുടെ അവശിഷ്ടങ്ങളാണ് എന്ത് പറയുന്നത്? എക്കൽ എന്ന് പറയുന്നത് കേട്ടോ. എന്താണ് എക്കൽ എന്ന് പറയുന്നത്? മനസ്സിലോ? അപ്പൊ ഈ ഉത്തരമഹാസമതലത്തെ കുറിച്ച്, അപ്പൊ ഉത്തരമഹാസമതലം എങ്ങനെയൊക്കെയാണ് രൂപം കൊണ്ടിരിക്കുന്നത് പഠിച്ചല്ലോ. ഇനി നമുക്ക് ഓരോ പോരായിട്ട് നോക്കാം. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്നത് ഉത്തരമഹാസമതലമാണ്. ഉത്തരമഹാസമതലത്തിലെ എക്കൽ നിക്ഷേപത്തിന്റെ കനം 1000 മുതൽ 2000 മീറ്റർ ആണ് കേട്ടോ. എക്കൽ നിക്ഷേപത്തിന്റെ കനം 1000 മുതൽ 2000 മീറ്റർ ആണ്. ഹിമാലയത്തിന്റെ തെക്കു ഭാഗത്താണ് ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. സിന്ധു നദി മുതൽ ഗംഗാ നദീമുഖം വരെ 3200 കിലോമീറ്റർ ആണ് കേട്ടോ. സിന്ധു മുതൽ, നമ്മൾ പറഞ്ഞു സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഇത് മൂന്ന് ചേർന്നിട്ടുള്ള സമതലമാണ് ഇത് ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. അപ്പൊ സിന്ധു മുതൽ ഗംഗാ നദീമുഖം വരെ തന്നെ 3200 കിലോമീറ്റർ ഉണ്ട് ഇത്. ഓക്കെ, ഇനി ഇതിന്റെ നീളമാണെങ്കിൽ എത്രയാണ്? 2400 കിലോമീറ്റർ. സിന്ധു മുതൽ ഗംഗാ നദി മുഖം വരെ എത്രയാണ്? 3200 കിലോമീറ്റർ ആണ്. ഇനി നീളം എത്രയാണ്? 2400 കിലോമീറ്റർ ആണ്. 2400 കിലോമീറ്റർ ആണ്. പഠിച്ചല്ലോ. വീതി 150 കിലോമീറ്റർ മുതൽ 300 കിലോമീറ്റർ വരെയാണ് കേട്ടോ. 150 കിലോമീറ്റർ വരെയാണ്. 150 ടു 300 കിലോമീറ്റർ മറക്കരുത്. അപ്പൊ ഇവിടെ എന്തൊക്കെ പഠിച്ചു? സിന്ധു നദീമുഖം മുതൽ ഗംഗാ നദീമുഖം വരെ എത്രയാണ്? 3200 കിലോമീറ്റർ നീളത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? വ്യാപിച്ചു കിടക്കുന്നുണ്ട് കേട്ടോ. നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്നത് പഠിച്ചല്ലോ. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്നു. എക്കൽ നിക്ഷേപത്തിന്റെ കനം 1000 മുതൽ 2000 മീറ്റർ വരെയാണ്. ഹിമാലയത്തിന്റെ തെക്കു ഭാഗത്താണ്. സിന്ധു മുതൽ ഗംഗാ നദീമുഖം വരെ 3200 കിലോമീറ്റർ നീളത്തിൽ വിസ്തൃതിയിൽ ഇത് കിടക്കുന്നുണ്ട്. പിന്നെ ഏകദേശം 2400 കിലോമീറ്റർ നീളത്തിൽ ഈ സമതലം ഇന്ത്യയിൽ വ്യാപിച്ചിരിക്കുന്നു. ഓക്കെ, ഇന്ത്യയിൽ വ്യാപിച്ചിരിക്കുന്നത് എത്രയാണ്? ഇന്ത്യയിലാണ് കേട്ടോ. ഇന്ത്യയിൽ വ്യാപിച്ചിരിക്കുന്നത് 2400 കിലോമീറ്റർ ആണ്. വീതി 150 കിലോമീറ്റർ മുതൽ 300 കിലോമീറ്റർ വരെയാണ്. വടക്ക് ഇതിന്റെ സിവാലിക് പർവ്വതനിരയാണ്. ഓക്കെ, ഉത്തരമഹാസമതലത്തിന്റെ വടക്ക് ഭാഗത്ത് സിവാലിക് പർവ്വതനിരയാണ്. തെക്കു ഭാഗത്ത് ഉപദ്വീപീയ പീഠഭൂമിയുടെ ക്രമരഹിതമായ വടക്കൻ അതിരുകളാണ്. ഇതിന്റെ മൊത്തം വിസ്തീർണം നോക്കുകയാണെങ്കിൽ ഉത്തരമഹാസമതലം എന്ന് പറയുമ്പോൾ തന്നെ വിസ്തീർണം 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇത്രയും കാര്യങ്ങൾ ഉത്തരമഹാസമതലത്തെ കുറിച്ച് പഠിക്കുക. സിന്ധു ഇപ്പൊ എത്ര പോയിന്റ് ഉണ്ടടാ അവിടെ? 3, 6, 7, 8, 9 പോയിന്റ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എക്കൽ നിക്ഷേപ കനം ചോദിച്ചാൽ 1000 to 2000. പറഞ്ഞേ, ഹിമാലയത്തിന്റെ ഏത് ഭാഗത്താണ് ഉത്തര മഹാസമതലം? ഹിമാലയത്തിന്റെ ഏത് ഭാഗത്താണ്? തെക്ക് ഭാഗത്താണ്. സിന്ധു മുതൽ ഗംഗാ നദീമുഖം വരെ എത്ര കിലോമീറ്റർ ഉണ്ട്? 3200 കിലോമീറ്റർ ഉണ്ട്. ഇതിന്റെ നീളം ഇന്ത്യയിൽ എത്രയാണ്? 2400 ആണ്. വീതി 150 to 300. ഇതിന്റെ വടക്ക് ഭാഗത്ത്, ഉത്തരമഹാസമതലത്തിന്റെ വടക്ക് ഭാഗത്ത് സിവാലിക്കാണ്, സിവാലിക് പർവ്വതനിരയാണ്. തെക്ക് ഭാഗത്ത് ഉപദ്വീപ പീഠഭൂമിയുടെ ക്രമരഹിതമായ വടക്കൻ അതിരുകളാണ്. മൊത്തം ഉത്തരമഹാസമുദ്രത്തിന്റെ വിസ്തൃതി എത്ര എന്ന് ചോദിച്ചാൽ 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഞാൻ കൂട്ടുകാരോട് ഇന്ന് ക്ലാസ് ഇടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, ടൈമില്ല. കാരണം മോൻ്റെ ക്രിസ്മസ് സെലിബ്രേഷൻ ക്ലാസ് ഡാൻസ് ഒക്കെ നടക്കണം, പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കണം. അപ്പോൾ എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യും, കാരണം ജോഗ്രഫിക്ക് ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരെ സങ്കടപ്പെടുത്തരുതേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഇല്ലാത്ത സമയം ഉണ്ടാക്കി വേഗം കുറച്ച് ടൈപ്പ് ചെയ്തിട്ട് ഇല്ല വിശാല സമതല ഭൂമിയിൽ എന്ന ലെസൺ നമ്മളിവിടെ പകുതി എടുക്കുന്നുള്ളൂ, നാളെ ഇതിന്റെ ബാലൻസ് എടുക്കാം കേട്ടോ. കാരണം അത്രയും വലിയ ലെസൺ ആണ്, പഠിച്ചേ തീരൂ. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ക്ലാസ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചും അതേപോലെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ എന്നോട് കാണിക്കണം കേട്ടോ. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉത്തര മഹാസമതലത്തെ കുറിച്ച് പഠിച്ചല്ലോ. നമുക്ക് നോക്കാം. ഈ ഉത്തര മഹാസമതലത്തിന് 4 പ്രാദേശിക വിഭാഗങ്ങളുണ്ട്. ഒന്ന് രാജസ്ഥാൻ സമതലം, 2 പഞ്ചാബ് ഹരിയാന സമതലം, 3 ബ്രഹ്മപുത്ര സമതലം, 4 ഗംഗാ സമതലം. ഏതൊക്കെയാണ്? ഒന്ന് രാജസ്ഥാൻ സമതലം, 2 പഞ്ചാബ് ഹരിയാന സമതലം, 3 ഗംഗാ സമതലം, 3 ബ്രഹ്മപുത്ര സമതലം, 4 ഗംഗാ സമതലം. ഈ ബ്രഹ്മപുത്ര സമതലത്തിന്റെ വിസ്തീർണം 56,275 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമാണ് കേട്ടോ. വീതി 60 to 70 kilometre ആണ്. നീളം 720 കിലോമീറ്റർ. ഗംഗാ സമതലത്തിന്റെ വിസ്തൃതി 3.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. 3.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. അപ്പൊ 4 പ്രാദേശിക വിഭാഗങ്ങൾ ഉത്തരമഹാസമതലത്തിനുണ്ടെന്ന് പഠിക്കണം. അതിലെ രാജസ്ഥാൻ സമതലത്തെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. താർ മരുഭൂമി ഉൾപ്പെടുന്നത് രാജസ്ഥാൻ. രാജസ്ഥാൻ പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ താർ മരുഭൂമി ഉൾപ്പെടുന്നുണ്ട്. ഈ താർ മരുഭൂമിയുടെ 3-ൽ 2 ഭാഗവും, ഇപ്പൊ മൂന്ന് ഭാഗം താർ മരുഭൂമിയാണ് വെച്ചാൽ ഈ 3-ൽ 2 ഭാഗവും ഏതാണ്? എവിടെയാണ്? രാജസ്ഥാനിലാണ് കേട്ടോ, രാജസ്ഥാനിലാണ്. ബാക്കി വരുന്ന ഈ ഒരു ഭാഗം കിടക്കുന്നത് ഹരിയാനയിലും പഞ്ചാബിലും ഗുജറാത്തിലുമായിട്ടാണ്. ഹരിയാന, പഞ്ചാബ്, ഗുജറാത്തിലായിട്ടാണ്. ഇനി ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് രാജസ്ഥാൻ. അപ്പൊ ഉത്തര മഹാസമതലം നമ്മൾ പഠിക്കുന്നില്ലേ? ഈ ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് രാജസ്ഥാൻ. താർ മരുഭൂമി എന്നൊക്കെ പറയുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്താണ് അല്ലേ? പടിഞ്ഞാറ് ഭാഗത്താണ്. താർ മരുഭൂമിയെ എന്ത് ചെയ്യുന്നുണ്ട്? മരുസ്ഥലി എന്നും രാജസ്ഥാൻ ബാഗർ എന്നും തിരിക്കുന്നുണ്ട് കേട്ടോ. താർ മരുഭൂമിയെ രണ്ടാക്കി തരംതിരിക്കും. എങ്ങനെയാണ് രണ്ടായിട്ട് തിരിക്കുന്നത്? ഒന്ന് മരുസ്ഥലി എന്നും, ഒന്ന് മരുസ്ഥലി അല്ലെങ്കിൽ അതിന് മറ്റൊരു പേരാണ് യഥാർത്ഥ മരുഭൂമി മേഖല.
എന്നും. ഇനി രാജസ്ഥാൻ ബാഗർ എന്നും, രാജസ്ഥാൻ ബാഗറിന്റെ മറ്റൊരു പേരാണ് അർദ്ധ മരുഭൂമി മേഖല എന്നും തിരിക്കുന്നുണ്ട്. പിന്നെ അരാവലി പർവ്വതനിരയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് രാജസ്ഥാൻ സമതലം. ലൂണി നദി രാജസ്ഥാൻ സമതലത്തിലാണ്. രാജസ്ഥാൻ സമതലത്തിൽ കാണപ്പെടുന്ന ഉപ്പ് തടാകങ്ങൾ സാമ്പാർ, ദിദ്വാന, സർഗോൾ. ചോദ്യം വരും, നിങ്ങൾ ഇതൊന്ന് നോട്ട് ചെയ്തോ, അടുത്ത എക്സാമുകളിൽ ഒരു റാങ്ക് മേക്കിംഗ് ആയിട്ട് വരും. ദിദ്വാന, സർഗോൾ ഒക്കെ വരും. ക്വസ്റ്റ്യൻ നോക്കിക്കോ. താർ മരുഭൂമി ഉൾപ്പെടുന്നത് എവിടെ? രാജസ്ഥാൻ സമതലത്തിലാണ്. പിന്നെ താർ മരുഭൂമിയുടെ 3-ൽ 2 ഭാഗവും എവിടെയാണ്? രാജസ്ഥാനിലാണ്. ബാക്കി ഒരു ഭാഗം പഞ്ചാബ്, ഹരിയാന, ഗുജറാത്തിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് രാജസ്ഥാൻ. താർ മരുഭൂമി രണ്ടാക്കി തരംതിരിക്കും, മരുസ്ഥലി എന്നും രാജസ്ഥാൻ ബാഗർ എന്നും. ഓക്കെ, അരാവലി പർവ്വതനിരയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ലൂണി നദി, രാജസ്ഥാൻ സമതലത്തിലാണ്. ഉപ്പ് തടാകമായ സാമ്പാർ, ദിദ്വാന, സർഗോൾ, ദിദ്വാന, സർഗോൾ, സാമ്പാർ. ഇതൊക്കെ എന്താണ്? സാമ്പാർ നമുക്കറിയാം, സാമ്പാറിൽ ഉപ്പിടണം എന്നുള്ളത് നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ? അപ്പൊ ഉപ്പ് തടാകമാണ് സാമ്പാർ എന്നുള്ളത് അറിയാം. പക്ഷെ ഉപ്പ് തടാകം എന്ന് പ്രത്യേകിച്ചും തന്നെ പഠിക്കണം, ദിദ്വാന, സർഗോൾ. ഇനി പഞ്ചാബ് ഹരിയാന സമതലം. രാജസ്ഥാൻ സമതലത്തിന്റെ കിഴക്കും വടക്ക് കിഴക്കുമായിട്ടാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? പഞ്ചാബ് ഹരിയാന സമതലം. രാജസ്ഥാൻ സമതലത്തിന്റെ കിഴക്കും വടക്ക് കിഴക്കുമായിട്ട്. അതുപോലെ ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയാണ് ഏത്? നമ്മൾ രാജസ്ഥാൻ സമതലം പഠിച്ചപ്പോഴും ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് എന്ന് പറഞ്ഞു. പഞ്ചാബ് ഹരിയാന സമതലവും ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയാണ്. പക്ഷെ രാജസ്ഥാൻ സമതലത്തിന്റെ വടക്കും വടക്ക് കിഴക്കുമായിട്ടാണ്. യമുന തീരം വരെ വ്യാപിച്ചിരിക്കുന്നു കേട്ടോ. പഞ്ചാബ് ഹരിയാന സമതലം യമുന തീരം വരെ വ്യാപിച്ചിരിക്കുന്നു. ഈ പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കൻ അതിര് ഏത് നദിയാണ്? യമുന നദിയാണ്. അപ്പൊ ശ്രദ്ധിച്ചോ, നമ്മൾ രാജസ്ഥാൻ സമതലം പഠിച്ചപ്പോൾ അവിടെ ഏത് നദി പറഞ്ഞു? ലൂണി നദി പറഞ്ഞു അല്ലെ? അപ്പൊ ഇവിടെ പഞ്ചാബ് ഹരിയാന സമതലം പറയുമ്പോൾ ഇവിടെ യമുന നദിനെ പറയുന്നുണ്ട് അല്ലെ? പിന്നെ ഇതിന്റെ കിഴക്കൻ നദി എന്താണ്? യമുന നദിയാണ്. യമുന നദിയാണ്. പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശിലൊക്കെ ആയിട്ടാണ് പഞ്ചാബ് ഹരിയാന സമതലം. അത് പിന്നെ ഈ പഞ്ചാബ് ഹരിയാന എന്നുള്ളത് രണ്ടിൽ എടുക്കാം നമുക്ക്. കൂടെ ഏതിനും എടുക്കാം? ഹിമാചൽ പ്രദേശിനും കൂടി എടുക്കണം കേട്ടോ. അപ്പൊ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ടാണ് പഞ്ചാബ് ഹരിയാന സമതലം. 1.75 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമാണുള്ളത്. ഇതിന്റെ പ്രധാന ഭാഗം പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ മുക്കാൽ ഭാഗവും എവിടെ തന്നെയാണ്? പഞ്ചാബിൽ തന്നെയാണ് കേട്ടോ. പിന്നെ സത്ലജ്, ചലം, ചിനാബ്, രവി, ബിയാസ് നദികളുടെ അവസാദങ്ങൾ അടിഞ്ഞു കൂടിയിട്ടാണ് ഈ പഞ്ചാബ് ഹരിയാന സമതലം രൂപം കൊണ്ടിരിക്കുന്നത്. സത്ലജ്, ചലം, ചിനാബ്, രവി, ബിയാസ് നദികളുടെ അവസാദങ്ങൾ അടിഞ്ഞു കൂടിയിട്ടാണ് പഞ്ചാബ് ഹരിയാന സമതലം രൂപം കൊണ്ടിരിക്കുന്നത്. പഞ്ചാബിനെ 5 നദികളുടെ നാട് എന്ന് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ ഈ പഞ്ചാബിനെ ഹരിയാന സമതലത്തെ 5 ദോബുകളായിട്ട് തരംതിരിക്കുന്നുണ്ട് കേട്ടോ. പഞ്ചാബ് ഹരിയാന സമതലത്തെ എത്ര ഡോബുകളായിട്ടാണ്? 5 ദോബുകളായിട്ട് തിരിച്ചിരിക്കുന്നു.
അത് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ദോബുകൾ? ഒന്ന് ബിസ്ത് ജലന്ധർ ദോബ്. കണ്ടോ, ബിയാസ്, അതിൽ ബി നിന്ന് കണക്ട് ചെയ്യണം കേട്ടോ. ബിസ്തില് ബിയാസ് നദി, പിന്നെയോ സ്ത് സ്ത് കണ്ടോ, സത്ത് സ്ത് സത്ലജ് എന്നീ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ബിസ്ത് ജലന്ധർ ദോബ് ഒന്ന്. ഇനി ബാരി ഡോബ്, അത് ഈ അക്ഷരത്തിൽ നിന്ന് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. ബാരി ഡോബ്, ബ ബിയാസ് നദി, രി രവി നദി. ഓക്കെ, കണ്ടോ ബിയാസ്, കണ്ടോ ബിയാസും രവി നദികൾക്കുള്ള ബാരി ഡോബ്. രചന ഡോബ് കണ്ടോ, രവി, പിന്നെ ചിന ചിന കണ്ടോ ചിന ചിനാബ് എന്നീ നദികൾക്കിടയുന്ന രചന ദോബ്. ചാജ് ദോബ്, ചാജ് ചിന ച ചിനാബ്, പിന്നെ ഏതാണ് ജ് ജ് ച ചലം ഡോബ്. സിന്ധു സാഗർ ദോബ്, അപ്പോൾ സിന്ധു സാഗർ ദോബ് ഏതൊക്കെ വരും? ചലം ചിനാബ് നദികൾക്കും സിന്ധു നദിക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്നു. സിന്ധു സാഗർ ഡോബ് ഏതാണ്? ചലം ചിനാബ് നദികൾക്കും സിന്ധു നദിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ എത്ര ഡോബുകളായിട്ടാണ് തരംതിരിക്കുന്നത്? 5. ബിസ്ത് ജലന്ധർ ഡോബ്, ബാരി ദോബ്, രചന ദോബ്, ചാജ് ദോബ്, സിന്ധു സാഗർ ദോബ്. നമുക്കിപ്പോ ഈ നദികളൊന്നും ഇതിൽ പഠിക്കുമ്പോൾ ഡോബ് കണക്ട് ചെയ്യാനൊന്നും കാണാണ്ട് പഠിക്കാനൊന്നും മനസ്സിലായില്ല, ഈ വാക്കിൽ തന്നെ എടുത്താൽ മതി കേട്ടോ. ഇനി മൂന്നാമത്തത് ഗംഗാ സമതലം. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന സമതല വിഭാഗമാണ്. ഇപ്പൊ നമ്മൾ ഏതൊക്കെ സമതലം പഠിച്ചു? രാജസ്ഥാൻ സമതലം പഠിച്ചു, പഞ്ചാബ് ഹരിയാന സമതലം പഠിച്ചു. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായിട്ടാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ഗംഗാ സമതലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുന നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നു. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ ഏതുവരെയാണ്? പടിഞ്ഞാറ് യമുന നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ വിസ്തീർണം പറഞ്ഞു അല്ലേ? 3.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തൃതി. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളെയും ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നുണ്ട്. ഗംഗാ നദിയും ഗംഗയുടെ പോഷക നദികളും ചേർന്നിട്ടുള്ള നിക്ഷേപണ പ്രക്രിയയിലൂടെ അതിവിശാലമായി സമതലം രൂപപ്പെട്ടത്. നമ്മൾ രാജസ്ഥാൻ സമതലം പറഞ്ഞപ്പോൾ ലൂണി നദി പറഞ്ഞു അല്ലെ? അതുപോലെ പഞ്ചാബ് ഹരിയാന സമതലം പറഞ്ഞപ്പോൾ സത്ലജ്, രവി, ബിയാസ്, ചലം ആ നദികളുടെ നിക്ഷേപണ ഫലമായിട്ടാണ് പഞ്ചാബ് ഹരിയാന സമതലം പറഞ്ഞു. ഗംഗാ സമതലം ഏത് നദിയുടെയാണ്? അതിൽ തന്നെ ഉണ്ട് അല്ലെ? ഗംഗാ നദിയുടെ, അതായത് ഗംഗാ നദിയും ഗംഗയുടെ പോഷക നദികളും ചേർന്നിട്ടുള്ള നിക്ഷേപണ പ്രക്രിയയിലൂടെയാണ് ഈ സമതലം രൂപപ്പെട്ടത്. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി 200 മീറ്റർ ഉയരമുള്ള ഗംഗാ സമതലത്തിന്റെ പൊതുവായ ചരിവ് കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ടുമാണ്. അപ്പൊ എത്രയാണ് ഗംഗാ സമതലത്തിന്റെ ഉയരം എന്ന് ചോദിച്ചാൽ 200 മീറ്റർ. എത്രയാണ് വിസ്തൃതി? 3.75 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി. പഠിക്കുക. ബംഗ്ലാദേശ് മുതൽ ബംഗ്ലാദേശ് ടു കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് ഏതുവരെയാണ്? യമുന നദി വരെ വ്യാപിച്ചിരിക്കുന്നു. 3 പോയിന്റ് പഠിച്ചാ? എന്തൊക്കെ പഠിച്ചു? ഇതിപ്പോ ഞാൻ ടൈപ്പ് ചെയ്യാൻ ടൈമില്ലാത്തത് കൊണ്ടാണ് ഈ സ്ലൈഡ് ഇങ്ങോട്ട് കയറ്റിയിരിക്കുന്നത് കേട്ടോ. ബാക്കി ഞാൻ രണ്ട് സമതലങ്ങളും ടൈപ്പ് ചെയ്ത് കയറ്റി. ഇത് ടൈപ്പ് ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത് ഒക്കെ നാമത്തോട്ട് ടൈപ്പ് ചെയ്തിട്ടൊന്ന് കയറ്റി തരാം കേട്ടോ. നിങ്ങൾക്ക് എളുപ്പം പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ തന്നിട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും മനസ്സിലായി എന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ ടൈപ്പ് ചെയ്തിട്ട് പോയിന്റ് പോയിന്റ് എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഒരൊറ്റ സ്ലൈഡ് മാത്രം ഗംഗാ സമതലവും ബ്രഹ്മപുത്ര സമതലവും മാത്രം ഇങ്ങനെ തന്നിട്ടുള്ളൂ കേട്ടോ. നാമത്തൊട്ട് ടൈമിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ഗംഗാ സമതലം എന്താണ് പറഞ്ഞത്? പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഒന്നാമത്തെ പോയിന്റ് പഠിച്ച പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്ക്. രണ്ടോ, കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുന നദി വരെ വ്യാപിച്ചിരിക്കുന്നു. രണ്ടാമത്തെ പോയിന്റ് പഠിച്ചില്ലേ? 3.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി പഠിച്ചോ? 3 പഠിച്ചു. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളെയും ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നു. ഗംഗാ നദിയുടെ അവസാദങ്ങൾ നിക്ഷേപിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഗംഗാ സമതലം രൂപപ്പെട്ടിരിക്കുന്നത്. ഇനി അതേപോലെ ബ്രഹ്മപുത്ര സമതലം ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഏറ്റവും കിഴക്കുമായ ബ്രഹ്മപുത്ര എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ആ കിഴക്കോട്ട് ഭാഗം തന്നെ ഇങ്ങനെ ആലോചിക്കണം, ഈ ഭാഗത്തായിട്ടാണ് കിടക്കുന്നത്. ആ ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഏറ്റവും കിഴക്ക് ഭാഗമായ ബ്രഹ്മപുത്ര സമതലം ബ്രഹ്മപുത്ര താഴ്വര, അസം താഴ്വര, അസം സമതലം എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്? അറിയപ്പെടുന്നുണ്ട്. അസമിന്റെ കിഴക്കേ അറ്റം മുതൽ ബംഗ്ലാദേശ് അതിർത്തിക്കടുത്തുള്ള ദുബ്രിയുടെ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ സമതലത്തിന് 720 കിലോമീറ്റർ നീളം, 720 കിലോമീറ്റർ നീളം. പിന്നെ വീതി എത്രയാണ്? 60 to 70 kilometre വീതി. ബ്രഹ്മപുത്ര സമതലത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത് അത് നമുക്കറിയാം, അസമിലാണ് ബ്രഹ്മപുത്ര അല്ലെ. പൊതുവെ ഉത്തരേന്ത്യൻ സമതലത്തിന്റെ കിഴക്കോട്ടുള്ള തുടർച്ചയായിട്ടാണ് ബ്രഹ്മപുത്ര സമതലത്തെ കണക്കാക്കുന്നതെങ്കിലും ഭൂമിശാസ്ത്രപരമായിട്ട് ബ്രഹ്മപുത്ര സമതലം വേറിട്ട് നിൽക്കുന്നു. വടക്ക് കിഴക്കൻ ഹിമാലയവും കിഴക്കൻ പട്കായി നാഗാ കുന്നുകളും ഗാസിഗാരോ ജയന്തിയ കുന്നുകളും മികിർ കുന്നുകളും ചേർന്ന് ഈ സമതലത്തെ വേർതിരിച്ചു നിർത്തുന്നു. ബ്രഹ്മപുത്ര സമതലത്തിന്റെ പടിഞ്ഞാറായിട്ട് കീഴ്ഗംഗാ സമതലം സ്ഥിതി ചെയ്യുന്നു. പ്രധാനമായിട്ടും ബ്രഹ്മപുത്ര സമതലം പഠിക്കുമ്പോൾ 720 കിലോമീറ്റർ നീളം, 60 to 70 വീതി പഠിക്കുക. ബ്രഹ്മപുത്ര സമതലം എന്താണ്? അസം സമതലം എന്നും അല്ലെ, അസം താഴ്വര ഇതൊക്കെ പേരിൽ അറിയപ്പെടും അല്ലേ. അതുപോലെ കിഴക്ക് ഭാഗത്തായിട്ടാണെന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഭൂമിശാസ്ത്രപരമായിട്ട് ബ്രഹ്മപുത്ര സമതലം വേറിട്ട് നിൽക്കുന്നുണ്ട് പഠിക്കുക. ആ വേറിട്ട് നിൽക്കുന്ന കാരണം എന്തൊക്കെയാണ്? വടക്ക് കിഴക്കൻ ഹിമാലയവും കിഴക്ക് പട്കായി നാഗാ കുന്ന്, ഗാസിഗാരോ ജയന്തിയ കുന്ന്, മികിർ കുന്ന് ഇതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ നേരത്തെ സ്ലൈഡിൽ തന്നിട്ടുണ്ടായിരുന്നു 56,275 ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തൃതി. പിന്നെ ബ്രഹ്മപുത്ര നദി അതിന്റെ പോഷക നദികളുടെ നിക്ഷേപണമായിട്ടാണ്. അത് നമുക്ക് ആ നദി ബ്രഹ്മപുത്ര സമതലം പറയുമ്പോൾ ബ്രഹ്മപുത്ര നദി, ഗംഗാ സമതലം പറയുമ്പോൾ ഗംഗയും ഗംഗയുടെ പോഷക നദി. ഓക്കെ, അപ്പൊ ബ്രഹ്മപുത്ര പറയുമ്പോൾ ബ്രഹ്മപുത്ര നദി, അതിന്റെ പോഷക നദികൾ ഏതൊക്കെയാണ്? ടീസ്റ്റ, മാനസ്, ലോഹിത്, ദിബാംഗ് എന്നിവയാണ് ബ്രഹ്മപുത്രയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ.
ഇതിൻ്റെയൊക്കെ അവസാദങ്ങൾ നിക്ഷേപിച്ചിട്ടാണ് ബ്രഹ്മപുത്ര സമതലം രൂപം കൊണ്ടിരിക്കുന്നത്. ഈ സമതലം എക്കൽ വിശറികളാൽ സമ്പന്നമാണ്. ശ്രദ്ധിച്ചോട്ടാ, ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻ കയറി വരും. ഏത് സമതലമാണ് എക്കൽ വിശറികളാൽ സമ്പന്നമായിട്ടുള്ള ഉത്തര മഹാസമതലത്തിന്റെ ഭാഗമായിട്ട് വരുന്നത് എന്ന് ചോദിച്ചാൽ ബ്രഹ്മപുത്ര സമതലമാണ്. എക്കൽ വിശറികൾ എന്താണെന്ന് നോക്കൂ. നദികൾ സമതലത്തിൽ പ്രവേശിക്കുമ്പോൾ ഒഴുക്ക് പെട്ടെന്ന് കുറയുകയും ആയതിനാൽ അവ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ ഒരു വിശറിയുടെ രൂപത്തിൽ എന്ത് ചെയ്യാണ്, നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ രൂപപ്പെടുന്ന ഒരു ഭൂരൂപങ്ങളാണ് എക്കൽ വിശറി എന്ന് പറയുന്നത്. ഓക്കെ ആയല്ലോ. അപ്പൊ നമ്മള് എന്താണ് ഉത്തരമഹാസമതലം എന്ന് നമ്മൾ പഠിച്ചു. ഉത്തരമഹാസമതലത്തിന്റെ നാല് പ്രാദേശിക വിഭാഗങ്ങളായിട്ടുള്ള രാജസ്ഥാൻ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര സമതലം, ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ ഓക്കെ ആക്കി വെച്ചു. ഇതിന്റെ ബാലൻസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരുന്നുണ്ട്. നിങ്ങളത് പഠിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ പഠിക്കുന്നുണ്ടോ, ജസ്റ്റ് വീഡിയോ കണ്ടിട്ട് പോവുകയാണോ, ഒന്ന് റിവിഷൻ ചെയ്യുന്നുണ്ടോ ഒന്നും അറിയില്ല. ഞാൻ ഇത്രയും എഫേർട്ട് എടുത്ത് തരുമ്പോൾ നിങ്ങളത് നാളെ എനിക്ക് റിസൾട്ടായിട്ട് ഇങ്ങോട്ട് തരണം, എന്നെ വിളിച്ചു പറയണം, മിസ്സേ എനിക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടു, ജോലി കിട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ അറിയിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.